അറേബ്യൻ ഗൾഫിൽ പലപ്പോഴും പല ലേബർ ഇഷ്യൂസുകളുണ്ടാകും. അതുപോലെ തന്നെ പൊതുമാപ്പ്, ഇത്തരം പല സന്ദർഭങ്ങളിലും അവിടെ ഹെൽപ്പ് ഡെസ്കുകളുണ്ടാവും. ഇപ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെയൊക്കെ കെയർ ഓഫിൽ ഹെൽപ്പ് ഡെസ്കുകളുണ്ടാവും.
ഹെൽപ്പ് ഡെസ്കുകളുണ്ടാവും.
അപ്പം ഞാൻ ഹെൽപ്പ് ഡെസ്കിൻ്റെ സഹായം തേടി എന്നൊക്കെ പറയാൻ, അല്ലേ, അങ്ങനത്തെ ചില സാഹചര്യത്തിൽ ഹെൽപ്പ് ഡെസ്ക് എന്ന അറബികളോട് പറയാൻ ആ വാക്കെന്താണ്?
ആ, അതെ അതെ.
മക്തബ് ഇസ്ആദ് എന്ന് പറയും. എന്താണ് പറയുക?
മക്തബ് ഇസ്ഹാദ്.
ഇസ്ആദ് ഐനാണ്. ഇപ്പം നമ്മൾ മുസാഅദ എന്ന് പറയാലോ ഹെൽപ്പിന്.
ഇസ്ആദ് ഹെൽപ്പിന്.
ആ, അതന്നെയാണ് മക്തബ് ഇസ്ആദ് എന്ന് പറയും.
മക്തബ് ഇസ്ആദ്.
ഇപ്പോൾ ദുബായിലൊക്കെ ഏറ്റവും കൂടുതൽ ഇസ്ആദ് എന്നാണ് ഉപയോഗിക്കുക.
ഇസ്ആദ്.
അതേ സ്ഥാനത്ത് സൗദി അറേബ്യ ഉൾപ്പെടുന്ന കോമൺ യൂസേജിൽ മക്തബ് ഖിദ്മാത്ത് എന്ന് പറയാം.
അതെ, മക്തബ് ഖിദ്മാത്ത്.
ഖിദ്മ. ആ, അപ്പോൾ ഖിദ്മാത്തുൽ ഉമല, കസ്റ്റമർ സർവീസ് ഇങ്ങനെ പറയും.
ഓക്കെ.
ഖിദ്മ എന്നാൽ സർവീസ് എന്നാണ്.
സർവീസ് എന്ന്,
ഓക്കെ, മുസാഅദ എന്ന് പറഞ്ഞാൽ ഹെൽപ്പ് എന്നാണ്, ഹെൽപ്പ് എന്ന്.
ഹെൽപ്പ് എന്ന്,
അപ്പോൾ ഹെൽപ്പ് ലൈൻ, ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഹെൽപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ ഖത്തുൽ ഇസ്ആദ് എന്നൊക്കെ പറയാം.
ഹെൽപ്പ് ലൈൻ, ഖത്തൽ ഇസ്ആദ് എന്ന് പറയാം.
ഓക്കെ, ഖത്ത് എന്ന് പറഞ്ഞാൽ ലൈന് എന്നാണ്.
ലൈൻ എന്ന ലൈൻ
ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറയുന്നത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയാൽ മതി. മക്തബ് ഇസ്ആദ്, ഇസ്ആദ്,
മക്തബ് ഇസ്ആദ്. അതെ, പലയിടത്തും ഹെൽപ്പ് ലൈൻ നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കാണിക്കുമല്ലോ.
ആ അതെ അതെ, റക്കം മക്തബുൽ ഇസ്ആദ്. ഇപ്പോൾ റക്കം മക്തബുൽ ഇസ്ആദ് അർ റസ്മി, ഒഫീഷ്യൽ ചില ഇതുണ്ടാവും, ഗവൺമെൻറ്റിൻ്റെ സെക്ടറിൽ തന്നെ തുടങ്ങിയതുണ്ടാവും.
മക്തബ് ഇസ്ആദ്
അതൊക്കെ മക്തബ് ഇസ്ആദ് അർ റസ്മി എന്ന് പറയാം. എന്താണ് റസ്മി എന്ന് പറഞ്ഞാൽ?
الرسمي ഒഫീഷ്യൽ.
ഒഫീഷ്യൽ എന്നാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ പഠിച്ചെന്താണ്?
Okay,
ഇസ്ആദ് മുസാഅദ എന്നതിലെ നമ്മളൊരു ഖത്ത് ഇസ്ആദ് എന്നാക്കുമ്പം ഹെൽപ്പ് line എന്നായി.
help ഹെൽപ്പ് ലൈൻ.
ആ, ഇപ്പോൾ മക്തബ് ഇസ്ആദ് ഹെൽപ്പ് ഓഫീസ് എന്നാണെങ്കിലും നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പം ഹെൽപ്പ് ഡെസ്ക് എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്.
അതെ
ഓക്കെ, അപ്പോൾ ലേബർ ഇഷ്യൂസുകളിലൊക്കെ ഇപ്പോൾ ഇന്ന് ലേബർ ഇഷ്യൂസിലൊക്കെ സൗദി അറേബ്യയിൽ വരെ മലയാളത്തിൽ എന്താക്കാം, അവിടുത്തെ മക്തബ് ഇസ്ആദിൽ സംസാരിക്കാം.
ആണല്ലേ,
ഓ ഹെൽപ്പ് ലൈനിൽ ആരോട് സംസാരിക്കാം? മലയാളി ഓഫീസർമാരെ അവർ വെച്ചിരിക്കുകയാണ് ഡയറക്റ്റ് കാര്യങ്ങൾ സംബോധന നടത്താൻ. അപ്പം അതിലൊക്കെ പറയാൻ അവർക്ക് ഞങ്ങൾക്ക് എന്തൊരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ അറബികൾക്ക് മനസ്സിലാവില്ലല്ലോ. ഹെൽപ്പ് ഡെസ്കിന് പകരം എന്ത് പറയാം? മക്തബ് ഇസ്ആദ് എന്നോ മക്തബുൽ ഖിദ്മ എന്നോ അവർക്ക് പറയാവുന്നതാണ്.
ഇസ്ആദ് എന്ന് പറയാം, ഖിദ്മ എന്ന് പറയാം.
ഓക്കെ, ഇത്തരം ധാരാളം വാക്കുകൾ നമ്മൾ അറബികൾക്ക് ഏറ്റവും മനസ്സിലാകുന്ന രീതിയിൽ കൊളോക്കിയൻ സ്റ്റൈലിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ
എല്ലാ വെള്ളിയാഴ്ചകളിലും ഫ്രീ ആയിട്ട് വെബിനാർ നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്നതിന് നിങ്ങളെല്ലാവരും അറബിക് യൂണിയുടെ ഇതിനോടൊപ്പമുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
ഓക്കെ, ശുക്രൻ, മാ സലാമ.